കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മൊബൈൽ ഷോപ്പ് ഉടമയെ കണ്ടെത്തി. വയനാട് വൈത്തിരിയിൽ നിന്നാണ് അർഷാദിനെ കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ സംഘം വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, താമരശ്ശേരിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ മൊബൈൽ ഷോപ്പ് ഉടമയെയാണ് ഇപ്പോൾ വൈത്തിരിയിൽ ഇറക്കി വിട്ടിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഇത്തരത്തിൽ ഒരു തട്ടിക്കൊണ്ടുപോവലിന് പിന്നിൽ?
ഈ അർഷാദിന് ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് തട്ടിക്കൊണ്ടുപോയതെന്നൊരു വിവരമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അർഷാദിന്റെ പിതാവ് തന്നെയാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. എന്തായാലും അർഷാദിനെ ഇപ്പോൾ വയനാട് വൈത്തിരിയിൽ നിന്നാണ് പോലീസിന് ലഭിച്ചത്. ഈ കാറിൽ തട്ടിക്കൊണ്ടുപോയ സംഘം വൈത്തിരിയിൽ ഇറക്കിവിടുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഈ ഒരു വിഷയത്തിൽ വിവിധ സ്റ്റേഷനുകളിലെ പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇന്ന് ആണ് അത്തരത്തിലൊരു അന്വേഷണം ആരംഭിച്ചത്. ഒരുപക്ഷെ ഈ സംഘം ഇക്കാര്യം മനസ്സിലാക്കിയതിന് പിന്നാലെയായിരിക്കും അർഷാദിനെ വഴിയിൽ ഇറക്കിക്കൊണ്ടുപോയത് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. മുക്കം, അതുപോലെ കാക്കൂർ, കൊടുവള്ളി, താമരശ്ശേരി എന്നീ പോലീസ് സ്റ്റേഷനുകളിലെ ഇൻസ്പെക്ടർമാരുടെ ഒരു പ്രത്യേക സംഘമായിരുന്നു ഇന്ന് മുതൽ ഈ കേസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക സംഘം രൂപീകരിച്ച് ഇവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. അതിനിടെയാണ് ചെറുവറ്റ സ്വദേശിയും മുഴിക്കലിലെ മൊബൈൽ ഷോപ്പ് ഉടമയായ അർഷാദിനെ വയനാട് വൈത്തിരിയിൽ ഇപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോയ സംഘം ഇറക്കി ഇട്ടിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെയാണ് അർഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹത്തിന്റെ ഈങ്ങാപ്പുഴയിലെ ഭാര്യ വീട്ടിൽ ആയിരുന്നു അദ്ദേഹം അതിന് തലേന്നുണ്ടായിരുന്നത്. പിന്നീട് അന്ന് പുലർച്ചെ അർഷാദ് സുഹൃത്തിനൊപ്പം കാറിൽ പുറപ്പെട്ടതായിരുന്നു. പിന്നീട് ഒരു വിവരവും ലഭിച്ചില്ല. എന്നാൽ ശനിയാഴ്ച ഉച്ചയോടെ ബന്ധുക്കൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മലപ്പുറത്തുണ്ടെന്നും 10 ലക്ഷം രൂപ നൽകിയാൽ മകനെ വിട്ടയക്കാമെന്നും പിതാവ് അലിയോട് അവർ പറയുകയായിരുന്നു. ഇക്കാര്യം പോലീസിന് നൽകിയ പരാതിയിലും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, അർഷാദ് ഉപയോഗിച്ച കാർ താമരശ്ശേരി അമ്പായത്തോട് സ്കൂളിന് സമീപത്ത് ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. കാറിന്റെ ചില്ലെല്ലാം തകർത്ത നിലയിലാണ്. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് എതിർ വിഭാഗത്തിലുള്ള ആളുകളാണ് അർഷാദിനെ തട്ടിക്കൊണ്ടുപോയതെന്ന വിവരമാണ് പോലീസ് വ്യക്തമായിരുന്നത്. അതിനിടെയാണ് അർഷാദിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
റിയാസ്, ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യത്തിൽ പോലീസ് വ്യക്തത വരുത്തുന്നുണ്ടോ?
എന്തായാലും പ്രതികളെ കുറിച്ച് പോലീസ് കൂടുതൽ ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല. പക്ഷെ പോലീസിന് കൃത്യമായ വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഈ അർഷാദിനെ വൈത്തിരിയിൽ ഉപേക്ഷിച്ച് അവർ രക്ഷപ്പെട്ടെങ്കിലും അവരുടെ പിന്നാലെ തന്നെ പോലീസ് സംഘമുണ്ട് എന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അവരെ ഇന്ന് രാത്രിയോ നാളെയോ ആയി പിടികൂടാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയാണ് അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നത്.
ശരി.